രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊതു സ്കൂൾ അവധികൾ ഇന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ഓണം അവധി വരുന്നത് ആഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് സംസ്ഥാനത്തെ സ്കൂളുകൾ അടയ്ക്കുകയും സെപ്റ്റംബർ എട്ടിന് സ്കൂളുകൾ തുറക്കുകയും ചെയ്യും. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഓണാഘോഷ പരിപാടികൾ നടക്കും. ശേഷം ഇരുപത്തി ഒൻപതിനാണ് സ്കൂളുകൾ അടയ്ക്കുക. സെപ്റ്റംബർ എട്ടിന് സ്കൂളുകൾ തുറക്കും. ഒന്നാം പാദ പരീക്ഷകൾ ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ് നടക്കുക. പിന്നീട് വരുന്നത് ക്രിസ്മസ് അവധിയാണ്. ക്രിസ്മസിന് ഡിസംബർ പത്തൊമ്പതിന് സ്കൂളുകൾ അടയ്ക്കുകയും ഡിസംബർ ഇരുപത്തി എട്ടിന് സ്കൂൾ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് സ്കൂളുകൾ തുറക്കുകയും ചെയ്യും. അർദ്ധവാർഷിക പരീക്ഷകൾ വരുന്നത് ഡിസംബർ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയാണ്. തുടർന്ന് പത്തൊമ്പതിന് സ്കൂൾ അടയ്ക്കുകയും ഡിസംബർ ഇരുപത്തി ഒമ്പതിന് സ്കൂളുകൾ തുറക്കുകയും ചെയ്യും. പിന്നീട് വരുന്നത് മധ്യവേനലവധി പരീക്ഷകളാണ്. തുടർന്ന് മധ്യവേനലവധി കഴിഞ്ഞ് മാർച്ച് മുപ്പത്തൊന്നിന് സ്കൂളുകൾ അടയ്ക്കും. ഇങ്ങനെയാണ് ഈ വർഷത്തെ അവധി ദിനങ്ങൾ വരുന്നത്. ഇതുകൂടാതെ വിവിധ ഗവൺമെൻറ് ഒഴിവുകളും മറ്റ് ഒഴിവുകളും ഉണ്ടാവാം.